നിങ്ങൾ 2222 അല്ലെങ്കിൽ 222 എന്ന് പറയുന്ന Angel number കാണുന്നുണ്ടെങ്കിൽ പ്രപഞ്ചം നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്ന കാര്യം എന്താണെന്നുള്ള കാര്യമാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ ഈ നമ്പർ കാണുന്ന സമയത്ത് പ്രപഞ്ചം ഈ ഒരു മീനിങ് ആയിരിക്കും നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോകുന്നത്. അതിലെ ആദ്യത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രസ്റ്റ് the journey എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഏത് യാത്രയിലാണോ പോകുന്നത് അല്ലെങ്കിൽ ഏത് യാത്രയാണോ ജീവിതമാവുന്ന ആ യാത്രയിൽ ഏതാണോ അതിൽ ട്രസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അടുത്ത പോയിൻറ്റ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്ട്രെങ്തേൺ ചെയ്യാൻ പോകുന്നതിൻ്റെ മുൻപാണ് ഈ ഒരു നമ്പർ കാണുന്നത്. അതായത് 2222 എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകും എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അടുത്ത പോയിൻറ്റ് കീപ് ഫെയ്ത്ത് എന്നുള്ളതാണ്. അതായത് നിങ്ങളെപ്പോഴും universe അല്ലെങ്കിൽ ദൈവത്തെ വിശ്വസിച്ചേ മതിയാകും. അന്നേരം നിങ്ങൾക്കൊരു ഫെയ്ത്ത് ഉടലെടുക്കേണ്ട സമയം കൂടിയിട്ടാണ് ഇത്. അടുത്ത point patience is the key. ഈ ഒരു നമ്പർ ഡിഫൈൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനും ഒരു സമയമുണ്ട് അല്ലേ, ഒരു ഡിവൈൻ ടൈമിംഗ് ഉണ്ട് ഓരോ കാര്യങ്ങൾക്കും. ഇപ്പോൾ ഒരു ചെടിയുടെ വിത്ത് കുഴിച്ചിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വൃക്ഷമാണെന്നില്ല, മറിച്ച് അത് ചിലപ്പം മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്കാം ഒരു വലിയൊരു മരമായിട്ട് മാറണമെങ്കിൽ. പിന്നെ ഈ ഒരു നമ്പർ കാണുന്ന സമയത്ത് നിങ്ങൾ അടുത്തതായി ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പറേഷൻ ആൻഡ് യൂണിറ്റി എന്നുള്ളതാണ്. നിങ്ങൾ ആരോടെയാണോ വർക്ക് ചെയ്യുന്നത് അവരായിട്ടൊരു കോപ്പറേഷൻ ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു സമയമാണ് ഇത് എന്നുള്ളത്. പിന്നെ അടുത്ത പോയിൻറ്റ് ഡുവാലിറ്റി ആൻഡ് ചോയ്സ്. അതായത് നമ്മുടെ ലൈഫിൽ എപ്പോഴും ഡ്യുവലായിട്ടുള്ള ഓപ്ഷൻസ് വരും. ഇപ്പോൾ ഒരു ജോലി ആഗ്രഹിക്കുകയാണ്, ചിലപ്പം അതേപോലെയുള്ള രണ്ട് ജോലി നിങ്ങൾ മുന്നിലേക്ക് വന്നേക്കാം. റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിൽ അതേപോലെയുള്ള റിലേഷൻഷിപ്പ് 2 എന്ന് പറയുന്ന നമ്പർ നിങ്ങളുടെ മുന്നിൽ ചോയ്സായിട്ട് വച്ചേക്കാം. അന്നേരം നിങ്ങളുടെ മാനസിക നിലവാരം അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അനുസരിച്ച് വേണം അതിൽ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴും നമ്മൾ സ്റ്റേ ഗ്രൗണ്ട്, എപ്പോഴും നമ്മളുടെ അഹങ്കാരത്തെ എപ്പോഴും ഇങ്ങനെ താഴെ വെക്കണം. നമ്മൾ വലിയൊരു വ്യക്തിയായി ആ രീതിയിലുള്ള ലെവലിലുള്ള മൈൻഡ് സെറ്റ് ഒരിക്കലും വെക്കാൻ പാടില്ല. നിങ്ങളെപ്പോഴും ഒരു ശുദ്ധത അല്ലെങ്കിൽ ഒരു മനസ്സിലെപ്പോഴും നന്മ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ഈ ഒരു റെസണൻസ് ഫ്രം the universe, അതായത് എപ്പോഴും universe ഇൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങളെ കൂടെ ഉണ്ടാവും. ഒരു ഡിവൈൻ പ്രൊട്ടക്ഷനും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതാണ്. നിങ്ങളുടെ manifestation സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൈനും കൂടിയിട്ടാണ് 22 എന്ന് പറയുന്നത്. പിന്നെ അടുത്ത പോയിൻറ്റ്, നിങ്ങൾ ഈ നമ്പർ കാണുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഡ്യുവലായിട്ടാണ് കാണുക. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. അതാണ് ഈ നമ്പറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ് എന്ന് പറയുന്നത്. ഈ രണ്ടെന്ന് പറയുന്നത് ഡ്യുവലാണല്ലോ, പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് എന്ന് പറഞ്ഞ പോലെയാണ്. അതായത് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു നമ്പർ കാണുന്ന സമയത്ത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ വേണ്ടത്. നിങ്ങളുടെ ലൈഫിൽ നെഗറ്റീവായ കാര്യം സംഭവിക്കുന്ന സമയത്ത് ഈ നമ്പർ കാണുമെങ്കിൽ കുഴപ്പമില്ല. മറിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, പോസിറ്റീവായിട്ടുള്ള അതിലെന്ത് പോസിറ്റിവിറ്റിയാണ് സംഭവിക്കുക അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യമാണെന്ന് നോക്കിയിട്ട് അതിലൊന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Balance between വർക്ക് ആൻഡ് പേഴ്സണൽ ലൈഫ്, അതായത് നിങ്ങളുടെ ലൈഫ്, അതായത് പേഴ്സണൽ ലൈഫിനെ നിങ്ങളുടെ വർക്ക് ലൈഫിനെ എപ്പോഴും ബാലൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമിക്കുക. അതായത് അതിന് വേണ്ടിയിട്ടുള്ള ഒരു മെസ്സേജാണ്. പലപ്പോഴും നമ്മൾ വർക്ക് ലൈഫും പേഴ്സണൽ ലൈഫും എല്ലാം തന്നെ വിട്ടേച്ച് പോകും. അത് നമ്മളെ ഒരു സ്റ്റെബിലിറ്റിനെ തന്നെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പേഴ്സണൽ ലൈഫിനെയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിനെയും ഒരേപോലെ തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഫാമിലിയിലും നിങ്ങളുടെ കുട്ടികളിലും നിങ്ങളുടെ രക്ഷിതാക്കളോടും ടൈം സ്പെൻഡ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോടും എല്ലാം തന്നെ ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. സ്റ്റെബിലിറ്റി ആൻഡ് ഫൗണ്ടേഷൻ എന്നുള്ളതാണ് നെക്സ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ഒരു ഇന്നർ വർക്ക്, അതായത് നിങ്ങളുടെ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ട ഒരു പോയിൻ്റാണ് പ്രപഞ്ചം നിങ്ങൾക്ക് തരുന്നത്. അതിനുവേണ്ടി നിങ്ങൾക്ക് meditation കാര്യങ്ങളെല്ലാം തന്നെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അടുത്ത പോയിൻ്റ് ഡിവൈൻ ഹീലിംഗ് എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു ഇന്നർ വൂൺസ് ഹീൽ ചെയ്യേണ്ട സമയവുമാണിത്. സ്ട്രെങ്ത് ഇൻ ചാലഞ്ച്, അതായത് നിങ്ങൾ സ്ട്രെങ്ത് വരാൻ പോകുന്നതെന്ന് വെച്ചാൽ ഓരോ ചാലഞ്ചും നിങ്ങൾ ഫേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ കൂടുതൽ universe സ്ട്രെങ്തൺ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു സമയമാണ്. A call for self care എന്നുള്ളതാണ് നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ കെയർ ചെയ്യുന്നുണ്ടാവില്ല, ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി, സ്പിരിച്വലി ഒന്നും തന്നെ കെയർ ചെയ്യുന്നുണ്ടാവില്ല. എന്നാൽ universe ആഗ്രഹിക്കുന്നത് നിങ്ങൾ നിങ്ങളെ കാര്യത്തിലേക്കൊന്ന് ഫോക്കസ് ചെയ്യേണ്ട സമയം എത്തിയിരിക്കുകയാണ്. അതായത് നിങ്ങൾ ഈ പറഞ്ഞ പോയിൻറ്റ്സ് ഏതൊക്കെയാണ്, അതായത് ഈ പറഞ്ഞ കുറേ പോയിൻറ്റ്സ് പറഞ്ഞിട്ട് ഇതിൽ 2222 അല്ലെങ്കിൽ 222 കാണുന്ന സമയത്ത് ഏതൊക്കെ മെസ്സേജാണ് നിങ്ങൾക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ ഇതിലെത്രത്തോളം ശരിയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Thank you.